കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ ഉണ്ടായ അരും കൊലയുടെ നടുക്കത്തിലാണ് ഇപ്പോൾ കിളിയൂർ ഗ്രാമം. ബുധനാഴ്ച രാത്രി എല്ലാവരും ഉറങ്ങാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് മകൻ അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. അമ്മയുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ അടുക്കളയിൽ ചോര വാർന്ന് മരിച്ചു കിടക്കുന്ന ജോസിനെയും മൃതദേഹത്തെ കെട്ടിപ്പിടിച്ച് ബോധരഹിതയായ സുഷമയുമാണ് കണ്ടത്. ചൈനയിൽ എം ബി ബി എസ് പഠനത്തിന് പോയി തിരിച്ചെത്തിയ പ്രജിൻ നാട്ടുകാരുമായി വലിയ ബന്ധമില്ലാതെയാണ് കഴിഞ്ഞിരുന്നത്. വൃദ്ധനായ അച്ഛനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയത് സ്വബോധത്തോടെ തന്നെയാണെന്ന് പോലീസ് വ്യക്തമാക്കി. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ചെയ്തു പോയതാണെന്നും കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നില്ല എന്നുമാണ് മകൻ പ്രജിന്റെ മൊഴി. രാത്രി ഒൻപത് മുപ്പതോടെ പുറത്തുപോയി വന്ന പ്രജിൻ ഹാളിൽ കിടക്കുകയായിരുന്ന ജോസിനെ കരുതിക്കൂട്ടിയാണ് വെട്ടിയതെന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പിന്തുടർന്ന് നിരവധി തവണ കഴുത്തിലും നെഞ്ചിലും വെട്ടിയാണ് കൊലപ്പെടുത്തിയതെന്നും പോലീസ് പറഞ്ഞു. വെള്ളറട കിളിയൂർ ചാരുവിളാകം ബംഗ്ലാവിൽ എഴുപതുകാരനായ ജോസിനെയാണ് ബുധനാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് ഇരുപത്തിയൊൻപതുകാരനായ മകൻ പ്രജിൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. ജോസും ഭാര്യയും മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. ഭർത്താവിനെ വെട്ടുന്നത് കണ്ട് മകനെ പിടിച്ചുമാറ്റാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. സംഭവത്തിന് ശേഷം പ്രജിൻ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. ജീവിക്കാൻ ആവശ്യമായ സ്വാതന്ത്ര്യവും പണവും അച്ഛൻ തരാത്തതിൽ പെട്ടെന്ന് തോന്നിയ വിരോധമാണ് കൊലപ്പെടുത്താൻ കാരണമെന്നും ഇയാൾ മൊഴി നൽകി. ആവർത്തിച്ചുള്ള ചോദ്യം ചെയ്യലിൽ മറ്റൊന്നും വിട്ടുപറയാൻ പ്രജിൻ തയ്യാറായിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. ചൈനയിൽ കൊണ്ടുപോയ ഏജന്റിന്റെ വീട്ടുകാർ ഫീസും പണവുമെല്ലാം നൽകിയെങ്കിലും കോളേജിൽ മുഴുവൻ തുകയും അടച്ചിട്ടില്ല. അതിനാൽ ഇയാളുടെ സർട്ടിഫിക്കറ്റുകൾ ചൈനയിലെ കോളേജിലാണുള്ളത്. ഇത് ലഭിക്കാത്തതിന്റെ മനോവിഷമം ഉണ്ടായിരുന്നെന്നും കോളേജിൽ പണമടച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങണമെന്ന് നിരവധി തവണ അച്ഛനോട് ആവശ്യപ്പെട്ടിരുന്നതായും പ്രജിൻ പറയുന്നുണ്ട്. പതിനാല് ദിവസത്തേക്കാണ് പ്രജിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ അന്വേഷണത്തിനായി പോലീസ് കസ്റ്റഡിയിൽ അപേക്ഷ നൽകുമെന്ന് വെള്ളറട സി ഐ വി പ്രസാദും പറഞ്ഞു. ജോസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് കൈമാറി. പാറശാല ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ജോസിന്റെ ചേട്ടൻ വിദേശത്ത് നിന്ന് എത്തുന്നതോടെ സംസ്കരിക്കും.